കെ പി സി സിയുടെ ആഹ്വാനപ്രകാരമുള്ള മിഷൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പൂർത്തിയാക്കുവാൻ കേരളത്തിലെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പ്രവർത്തകർ പൂർണ്ണ സജ്ജമാണെന്ന് K P C C general secretary P A Saleem. T V Puram മണ്ഡലം കോൺഗ്രസ് കൺവെൻഷനും മണ്ഡലം കോൺഗ്രസ് ഭാരവാഹികളുടെ ചുമതല ഏറ്റെടുക്കൽ ചടങ്ങും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അത് ടി വി പുരത്തെയും കേരളത്തിലെയും ഇന്ത്യയിലെയും ഓരോ കോൺഗ്രസ് പ്രവർത്തകന്മാരെയും അഭിമാനപൂരിതമാകുന്ന ഉയരങ്ങളിലേക്ക് നമ്മുടെ ചിന്തകളെയും നമ്മുടെ സമീപനങ്ങളെയും എത്തിക്കുന്നു എന്നുള്ളതാണ്. ഞാൻ ദീർഘമായി മറ്റൊന്നിലേക്ക് കടന്നു പോകുന്നില്ല. നിരവധി നേതാക്കന്മാർ ഈ വേദിയിൽ പ്രസംഗിക്കാറുണ്ട്. നമ്മുടെ മുമ്പിലുള്ള ഏറ്റവും വലിയ പ്രശ്നം, കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി തീരുമാനിച്ചിരിക്കുന്നത് മിഷൻ ട്വന്റി ഫൈവ് എന്ന ശ്രമകരമായ ദൗത്യം. ടി വി പുരം ഗ്രാമപഞ്ചായത്തിൽ ശ്രീ ടി അനിൽ എന്ന ഏകാംഗ മെമ്പറെ കൊണ്ടാണ് ഒരു പ്രതിപക്ഷ രാഷ്ട്രീയത്തിന്റെ നിലവാരമായി നമ്മൾ മുമ്പോട്ട്
T V Puram N S S ഓഡിറ്റോറിയത്തിൽ നടന്ന കൺവെൻഷൻ മണ്ഡലം പ്രസിഡന്റ് ടി എസ് സെബാസ്റ്റ്യൻ അധ്യക്ഷത വഹിച്ചു.
സാധിക്കും. അതിലെല്ലാവരും പരിശ്രമിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മളെല്ലാം ഒറ്റക്കെട്ടായിട്ട് ഇപ്പം നമ്മുടെ നിരന്തരം നമ്മുടെ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ഉടനെ തന്നെ നമ്മൾ എസ് എൽ സിക്ക് എ പ്ലസ് കിട്ടിയ, പിന്നെ പ്ലസ് ടു എ പ്ലസ് കിട്ടിയ വിദ്യാർത്ഥികളെ കഴിഞ്ഞ നമ്മൾ ആദരിച്ചു. നല്ല രീതിയിൽ തന്നെ ഇത്തവണ ആരും ചെയ്യുന്നതിനേക്കാൾ മുമ്പ് എസ് എൽ സിയുടെ റിസൾട്ട് വന്നു. ഞാൻ എല്ലാ വാർഡ് പ്രസിഡന്റിനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. വാർഡ് പ്രസിഡന്റുമാർ അവരുടെ എത്രയും വേഗം അവരുടെ ലിസ്റ്റും പിന്നെ പിന്നെ ലിസ്റ്റ് പിന്നെ
Block Congress president P D Unni, advocate A Saneesh Kumar, B Anilkumar, Edavattam Jayakumar എന്നിവർ പുതിയതായി ചുമതലയേറ്റ അംഗങ്ങൾക്ക് ആശംസകൾ അറിയിച്ചു. Advocate P S Sudheeran, advocate S Sanu, Sreeraj Irumbeppallil, Varghese Puthenchira, Scaria Antony, Ramanan Payarukattu, Santhosh Anjalikkal, Francis Muttathil തുടങ്ങിയവർ കൺവെൻഷന് നേതൃത്വം നൽകി. V Vision News, Vaikom.